സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത് അപ്രസക്തമായ തിരക്കഥയെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ബിജെപിക്കകത്ത് ഇത് ഒരു ചലനവും ഉണ്ടാക്കില്ല. സന്ദീപിനെതിരെ പാർട്ടി നേരത്തെ നടപടിയെടുത്തതാണ്. അത് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലല്ല. നടപടിയുടെ കാരണം പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ കഴിയുന്നതല്ല. സന്ദീപ് ബലിദാനികളെ വഞ്ചിച്ചു. ഇതിന്റെ പേരിൽ നടപടിയെടുക്കാൻ മാത്രം വലിയ നേതാവല്ല സന്ദീപ്. സന്ദീപിന് സ്നേഹത്തിന്റെ കടയിൽ വലിയ കസേരകൾ കിട്ടട്ടെ എന്നും കെ സുരേന്ദ്രൻ പരിഹസിച്ചു.
ഒരു കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയിരിക്കുക. മുഹബത്ത് കാ ദുക്കാനിൽ സന്ദീപിന് വലിയ കസേരകൾ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുക. ഇവിടെ കിട്ടിയതിനേക്കാൾ വലിയ കസേരകൾ സന്ദീപിന് കിട്ടട്ടെ. സന്ദീപ് വാര്യർ തെരഞ്ഞെടുത്ത ദിവസം, കോൺഗ്രസിൽ ചേരാൻ തെരഞ്ഞെടുത്ത ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. വി.ഡി. സതീശൻ ശ്രീനിവാസന്റെയും സഞ്ജിത്തിന്റെയും കൊലയാളികളുടെ ബന്ധുക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് സന്ദീപിനെ കോൺഗ്രസിൽ ചേർത്തത്. പാലക്കാട്ടെ വോട്ടർമാർക്ക് അത് ശരിയായ നിലയിൽ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബലിദാനികളുടെ കാര്യത്തിൽ അവരെ വഞ്ചിക്കുന്ന സമീപനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതൊരു തിരക്കഥയാണ്, അപ്രസക്തമായിട്ടുള്ള ഒരു തിരക്കഥയാണ്. ഈ തെരഞ്ഞെടുപ്പിലോ കേരളത്തിൽ ബിജെപിക്കകത്തോ ഇതൊരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല, ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഞാൻ നിങ്ങൾ എന്റെ വാക്കുകൾ ഉറപ്പിച്ചെഴുതിക്കോളൂ. ഈ കോൺഗ്രസ് പ്രവേശനം ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല. സന്ദീപിനെതിരെ നേരത്തെയും പാർട്ടി നടപടിയെടുത്തതാണ്. ആ നടപടി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതുകൊണ്ടൊന്നും ആയിരുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാൻ ആ നടപടിയുടെ കാരണങ്ങൾ അന്ന് പുറത്തു പറയാതിരുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി പുലർത്തേണ്ട, സാമാന്യമായി പാലിക്കേണ്ട മര്യാദയുടെ പേരിൽ മാത്രമാണ്. അതുകൊണ്ട് വി.ഡി. സതീശനും സുധാകരനും ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ നീണാൾ വാഴട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഈ സന്ദീപ് വാര്യർ പറയുന്നത് അവിടെ എത്തിയിരിക്കുന്നതിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനും സംഘത്തിനുമാണ്, താൻ അവിടെ എത്തിയിരിക്കുന്നതിന്റെ ഉത്തരവാദിത്തം എന്നാണ് പറയുന്നത്.
ആയിക്കോട്ടെന്ന്, സന്ദീപ് വാര്യർ ഞാൻ എല്ലാ ആശംസകളും നേരുക. സന്ദീപ് വാര്യരെ മുറുകെ പിടിക്കാൻ ഞാൻ സുധാകരനോടും സതീശനോടും വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുക. സന്ദീപ് വാര്യരെ കൈ ഉറപ്പിച്ച് പിടിക്കണം.